സുഹൃത്തുക്കളെ, സായാഹ്ന നടത്തത്തിനിടെയാണ് ഇന്ന് നമ്മുടെ പുതിയ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. കോൺഗ്രസിലെ കാര്യങ്ങളെക്കുറിച്ചാണ് ഏറ്റവും പുതിയ വാർത്തകൾ പുറന്നു പുറത്തു വന്നത്. വയനാട് ചേർന്ന എക്സിക്യൂട്ടീവ് ഉണ്ടല്ലോ, അതായത് ക്യാമ്പ് ചേർന്നു. കോൺഗ്രസിൽ ഭാവി പ്രവർത്തനങ്ങളൊക്കെ രൂപീകരിക്കാൻ വേണ്ടി ക്യാമ്പ് എക്സിക്യൂട്ടീവ് ചേർന്നു. അതിൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ അങ്ങോട്ട് തുടങ്ങിയപ്പോഴാണ് കെ സുധാകരനും വി ഡി സതീശനും തമ്മിൽ പൊരിഞ്ഞ അടി ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്ത് ജില്ലയിലെ ഓരോ ജില്ലയിലും ക്യാമ്പ് എക്സിക്യൂട്ടീവ് വിളിച്ച് ഇത് തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നടപ്പാക്കാനുള്ള പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ തിരുവനന്തപുരത്തെ എക്സിക്യൂട്ടീവിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അങ്ങ് വിട്ടുനിന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ എന്നിട്ടും പങ്കെടുത്തില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം വിമർശനവും മറുപടിയൊക്കെ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയാം. അതായത് ഈ വയനാട് ക്യാമ്പിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കാൻ, അത് നടപ്പാക്കാനൊക്കെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിനെ കുറിച്ച് കൂടി പ്രതിപക്ഷ നേതാവിനെ കൂടി ചുമതലപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഈ ജില്ലകളിൽ ഇത് കേന്ദ്രീകരിച്ചൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഡി സി സി പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അപ്പോൾ ഈ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജില്ലയിലെ പല കെ പി സി സി നേതാക്കളെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ പരാതി അവർ പറഞ്ഞു. അതിനെ തുടർന്ന് ഓൺലൈനായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇവരുടെ യോഗം വിളിച്ചു. പക്ഷേ ഇതിൽ പ്രതിപക്ഷ നേതാവിനെ പങ്കെടുപ്പിക്കുകയും ചെയ്തില്ല. അപ്പോൾ ഇതാണ് സതീശനെ ഈ തിരുവനന്തപുരത്തെ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ പങ്കെടുക്കുന്നതിൽ നിന്ന്, അതിൽ നിന്ന് മാറ്റി നിർത്താൻ അദ്ദേഹത്തിന് പ്രേരണയായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വയനാട് ക്യാമ്പിലെ നടപ്പാക്കണമെങ്കിൽ, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് ഇതാണ്, വയനാട് ക്യാമ്പിലെ തീരുമാനങ്ങൾ എ ഐ സി സിയുടെ ഒരു വ്യക്തത കൂടി വരുത്തിയ ശേഷം മാത്രം നടപ്പാക്കുക, അതാണ് തൻ്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്. എന്തായാലും ഈ കെ പി സി സി യോഗത്തിൽ, സുധാകരൻ വിളിച്ച യോഗത്തിൽ സതീശനെതിരെ അതിരൂക്ഷമായ വിമർശനവും ഉയർന്നു വന്നു എന്നുള്ളതാണ്. സതീശൻ ഒരു സൂപ്പർ പ്രസിഡന്റ്, അതായത് കെ പി സി സി പ്രസിഡന്റിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസാണല്ലോ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഡി സി സി പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം കൊടുക്കുകയൊക്കെ ചെയ്തത്. സാധാരണഗതിയിൽ പാർട്ടി ചലിപ്പിക്കേണ്ടത് പ്രസിഡന്റാണ് എന്ന് വി ഡി സതീശനും പറയാറുണ്ട്. പക്ഷേ ഈ പാർട്ടിയുടെ സംഘടനാപരമായ കാര്യങ്ങളിലടക്കം വി ഡി സതീശൻ്റെ ഓഫീസ് ഇടപെടുന്നു എന്നതാണ് ഈ ഇപ്പുറത്ത് കെ സുധാകരൻ ഗ്രൂപ്പിൻ്റെ പരാതി. അതാണ് ഈ യോഗത്തിൽ സതീശൻ സൂപ്പർ പ്രസിഡന്റ് ചമയണ്ട എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. അതായത് ഈ നേതാക്കളുമായൊന്നും കൂടിയാലോചിക്കാതെ ഇഷ്ടക്കാരെയൊക്കെ ഉൾപ്പെടുത്തി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇവരുടെ ആക്ഷേപം. അതായത് വലിയ വിമർശനം തന്നെ ഉണ്ടാകുമ്പോൾ ഇതിനെതിരെ വി ഡി സതീശൻ പുറത്തു വന്ന് പ്രതികരിക്കുകയും ചെയ്തു. അതായത് അവിടെയല്ല, പാലോട്, തിരുവനന്തപുരത്ത് പാലോട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിക്കുകയും ചെയ്തു. ആരും വിമർശനത്തിനൊന്നും അതീതനല്ല, ഞാൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാനും വിമർശനത്തിന് അതീതനല്ല, ആളുകൾ വിമർശിച്ചോട്ടെ, മുമ്പുള്ള പ്രതിപക്ഷ നേതാക്കളെ താനും വിമർശിച്ചിട്ടുണ്ട്, അപ്പോൾ ആരെങ്കിലും വിമർശിച്ചാൽ എങ്ങനെയാണ് തെറ്റാകുന്നത് എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ വിമർശിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ഈ യോഗത്തിൽ പറഞ്ഞതും പറയാത്തതൊക്കെ പുറത്ത് വാർത്ത കൊടുത്തത് ആരാണ്?
ആരാണെന്ന് വെച്ചാൽ അവർ പാർട്ടിയുടെ ബന്ധുക്കളാണോ എന്നുകൂടി സതീശൻ ചോദിക്കുന്നു. അതൊന്ന് അന്വേഷിച്ചാൽ മതി എന്ന് പറയുന്നു. താനായിട്ടൊരു സർക്കുലറൊന്നും പുറത്തുവിട്ടിട്ടില്ല. വിമർശനത്തിന് വിധേയനായതിൽ തനിക്ക് അഭിമാനമുണ്ട്. തെറ്റ് ഉണ്ടെങ്കിൽ താൻ തിരുത്താൻ തയ്യാറാണ്. കെ പി സി സി യോഗത്തിന് വിളിക്കാത്തതിൽ പരാതിയില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് തന്നെ വിളിച്ചിട്ടില്ല എന്ന് പരസ്യമായി പറയാൻ കൂടി വി ഡി സതീശൻ തയ്യാറായി എന്നുള്ളതാണ് ഇതിലേറ്റവും ഗൗരവമുള്ള ഒരു വിഷയം. എന്തായാലും നമ്മൾ ഇതാ സംസ്ഥാന കോൺഗ്രസ് വലിയൊരു ഉന്നതിയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിലാണ്, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കുന്നു, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ പാർട്ടി കോൺഗ്രസ് ആണ്. നമുക്കറിയാം, സാധാരണഗതിയിൽ കോൺഗ്രസ് അങ്ങനെ ഉണ്ടാക്കിയാൽ പോലും ദേശീയ തലത്തിൽ കോൺഗ്രസിന് വലിയ പ്രതീക്ഷയുള്ള കാലമായിരുന്നില്ല മുൻപുള്ള കാലങ്ങൾ. പക്ഷേ ഇന്ത്യ മുന്നണിയും പ്രതീക്ഷയോടെ മുന്നോട്ട് വന്നു നിൽക്കുന്നു. കോൺഗ്രസ് ഭാവിയിൽ ഒരു ഒരു പക്ഷേ ഈ സർക്കാർ വീണാൽ എപ്പോൾ വേണമെങ്കിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു സർക്കാർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ചർച്ച വരുന്നു. അങ്ങനെ സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാരെല്ലാം വലിയ ഊർജ്ജസ്വലരായി നിൽക്കുന്നു. ഒറ്റ ഒരുമിച്ച് പോകണം. അതിനുവേണ്ടിയൊക്കെയാണ് വയനാട് ക്യാമ്പൊക്കെ രൂപീകരിക്കുകയൊക്കെ ചെയ്തത്. വയനാട് ക്യാമ്പ് ഉണ്ടാക്കുന്നു. അവിടെ നിന്ന് ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ അടിയില്ലാതെ പോകണമല്ലോ. അടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും വലിയൊരു വില്ലനായി കോൺഗ്രസിന് മുന്നിൽ വരാറുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അപ്പോൾ അടിയില്ലാതെ എങ്ങനെ പോകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുന്നു. ഏതെങ്കിലും ഒരു വാർഡിൽ ഒരാൾ നിന്നാൽ അദ്ദേഹത്തിന് വിമതനായി മൂന്ന് പേരുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും കാണാറുള്ളത്. അപ്പോൾ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ കാലേ കൂട്ടി കോൺഗ്രസ് നടത്തുന്നതിനിടെയാണ് ഇങ്ങനെ ഗംഭീരമായ നേതാക്കൾ തമ്മിലൊരു അടിയുണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകരം. ഈ കോൺഗ്രസ് എങ്ങനെയാണ് ഇനിയിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നേക്കുന്നുള്ള പ്രതീക്ഷയൊക്കെയാണല്ലോ സംസ്ഥാനത്തുള്ളത്. ഒന്നാമത് സംസ്ഥാനത്തെ സർക്കാരിനെതിരെ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശേഷവും പാർട്ടി തിരുത്തും എന്നൊക്കെ പറഞ്ഞാൽ പോലും ഈ ഗോവിന്ദൻ മാഷും പിണറായി വിജയനും ഒക്കെ എടുക്കുന്ന പല നിലപാടുകളിലും പല വാർ വാർത്തകളൊക്കെ പുറത്തു വരുന്നതിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ വലിയ അതൃപ്തിയും വലിയ പ്രശ്നങ്ങളും അവിടെയുണ്ട്. അവർ കാര്യമായൊരു തിരുത്തൽ ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുന്നിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തിരുത്തലിന് സി പി എമ്മിനാകുമോ എന്നുള്ള സംശയം നിൽക്കുകയാണ്. അവിടെ കോൺഗ്രസിനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നായിരുന്നു പൊതുവെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത്. അവിടെയാണ് ഈ കുട്ടികളുടെ അടി എന്ന മട്ടിൽ ഈ രണ്ടു പേരും തമ്മിൽ ഗംഭീര അടി തുടങ്ങുന്നത്. നമുക്കറിയാം, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് നമ്മൾ അത് പറയുമ്പോൾ വീണ്ടും ചിരി വരികയാണ്. ഇരുവരും മാധ്യമങ്ങൾക്ക് മുന്നിൽ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് ഞാൻ പറയാം ഞാൻ പറയാമെന്ന് പറഞ്ഞൊരു അടി അന്ന് നമ്മൾ കണ്ടതല്ലേ. അതിനുശേഷം ആലപ്പുഴയിൽ ഈ സുധാകരൻ്റെ ഒരു ജാഥയുമായി ബന്ധപ്പെട്ട ആലപ്പുഴയിലെ പരിപാടി വേദിയിൽ വെച്ച് സതീശൻ വൈകിയപ്പോൾ ഇതെന്ത് മറ്റേ ആ തെറിവാക്കുപയോഗിച്ച് പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ, സുധാകരൻ മാധ്യമങ്ങൾക്ക് മുന്നിലിരുന്ന് തന്നെ സംസാരിച്ചത് അന്നും വലിയ വൈറലായിരുന്നു. ഞങ്ങളൊക്കെ തെറി പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അന്ന്, ആ, സതീശനും സുധാകരനൊക്കെ എല്ലാം കോംപ്രമൈസ് ആക്കി വിട്ടതാണ്. പക്ഷേ ഇവർക്കുള്ളിലെ അടി ഒരു കാരണവശാലും തീരുന്നില്ല എന്നുള്ളതാണ്. അതിന് പിന്നാലെയാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും കൗതുകകരമായ വാർത്ത, അതും ചിരി വരുന്ന വാർത്തയാണ്, കൂടോത്ര വിവാദം. ഇത് കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമഡി ആകുന്നോ, അതായത് ചിരിച്ചു പോവുകയാണ് യാഥാർത്ഥ്യത്തിൽ. ആ, കോമഡി ആയി പോകുന്നൊരു സാഹചര്യത്തിലേക്ക് ഈ നേതാക്കൾ ഇതിനെ കൊണ്ടുപോവുകയാണോ? കാരണം ഒരു പൊട്ടൻഷ്യലുണ്ട്, ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു. പക്ഷേ ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം കേന്ദ്രങ്ങളിലടക്കം വോട്ട് കാര്യമായി പിടിച്ചു. അത് ഭയങ്കര കൗതുകകരമായൊരു ഒരു, ഒരു വാർത്തയാണ്. നമ്മൾ അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. ഏതൊക്കെ മണ്ഡലത്തിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ, ക്ഷമിക്കണം, സി പി എമ്മും ബി ജെ പിയിൽ നടന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൻ്റെ ഒരു കണക്കൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു പ്രത്യേക വീഡിയോ തന്നെ ചെയ്യാം. പക്ഷേ അപ്പോൾ കോൺഗ്രസിന് ഒന്ന് ആശ്വസിക്കാമായിരുന്നു, അപ്പുറത്ത് സി പി എമ്മിൻ്റെ വോട്ടും ബി ജെ പി പിടിക്കുന്നുണ്ട് എന്നുള്ളത്. അതിനിടയ്ക്കിൽ എസ് എൻ ഡി പിയുമായി സി പി എം ഗംഭീര അടി നടത്തുകയാണ്. അതിനെക്കുറിച്ച് നമ്മൾ വേറെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ അടിയൊക്കെ കൂടുതൽ, ആ, ഈ വെള്ളാപ്പള്ളിയൊക്കെ ഇങ്ങനെ പറയുന്നു, എസ് എൻ ഡി പിക്കാരെ എസ് എൻ ഡി പിയുടെ മാത്രം പേരെടുത്ത് പറഞ്ഞ് തുടർച്ചയായി അക്രമം നടത്തുന്നത് അത് എസ് എൻ ഡി പി വോട്ടർമാരെ കൂടുതലായും ബി ജെ പിയിലേക്ക് എത്തിക്കുമെന്നുള്ള വിലയിരുത്തലാണ് നമ്മൾ നടത്തിയത്. അത് തന്നെയാണ് സ്വാഭാവികമായും നടക്കാനുള്ള സാധ്യതയും. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ്, ആ, അതായത് B J P C P M വോട്ടും കൂടെ പിടിക്കാനുള്ള, വീണ്ടും പിടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതൊക്കെ നിൽക്കുമ്പോഴാണ് ഇപ്പുറത്ത് സതീശനും സുധാകരനും തമ്മിൽ, ആ, ഒരുമാതിരി കുട്ടിക്കളി പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും സംസ്ഥാന കോൺഗ്രസിലെ സ്ഥിതിഗതികൾ ഒട്ടും ആശാസ്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വീണ്ടും സി പി എമ്മിന് തന്നെ അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് പോയേക്കാം എന്നുള്ളതാണ് മുന്നിൽ കാണുന്ന സാഹചര്യം. ബി ജെ പി കോൺഗ്രസിൻ്റെ വോട്ടും പലയിടത്തും പല മണ്ഡലത്തിലും ചോർത്തിയെടുക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും നിങ്ങളുടെ ഈ വിഷയത്തിലെ അഭിപ്രായം കൂടി കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സ്-, ആ, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. ഇങ്ങനെ നടന്നുകൊണ്ടുള്ള ബ്ലോഗ് എങ്ങനെയുണ്ട്? അതിൽ നിങ്ങൾ ആരും അഭിപ്രായവും പറഞ്ഞില്ല, അതും പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.